ആ വെച്ചാരെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വെച്ചാൽ നമ്മൾ ഇന്നങ്ങനെ ഓഫ് റോഡിങ്ങിന് നമ്മൾ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു ഓഫ് റോഡിങ് ട്രാക്ക് നമ്മൾ കിട്ടിയില്ല. അപ്പോൾ നമ്മളിന്ന് ട്രാക്ക് തിരയാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് നേരെ അങ്ങനെ ഓരോ സ്ഥലത്ത് ട്രാക്കുകൾ നമുക്കിങ്ങനെ തിരഞ്ഞു പോകാം. നമ്മളിപ്പോൾ ചുണ്ടറോട്ടുകളാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കണത്. ഇപ്പോൾ അകത്ത് ട്രാക്കുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടോ നമുക്ക് നോക്കട്ടെ. അപ്പോൾ വെച്ചാൽ ഇന്നത്തെ വ്ളോഗ് പറയുന്നത് നമ്മൾ offroad ട്രാക്കുകളൊക്കെ തിരയുന്ന ഒരു വ്ളോഗാണ്. അപ്പോൾ നാളെ നമ്മളാണ് ശരിക്കും നമ്മൾ ഓഫ് റോഡിങ് ചെയ്യാൻ വരുന്നത്. അപ്പോൾ ഇവിടെയായിട്ട് ഒരു വഴി കാണുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ വഴികളൊക്കെ നമുക്ക് നോക്കിയിട്ട് കുറച്ച് ഓഫ് റോഡിങ്ങിലെ ട്രാക്കുകൾ നമുക്ക് ഇന്ന് നമ്മൾ നോക്കി വെക്കാം. എന്നിട്ട് നാളെ വന്നിട്ട് ഓഫ് റോഡിങ് കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. അപ്പോൾ ഈ വഴി ഒരു നല്ലൊരു ഓഫ് റോഡിലെ സ്പോട്ടുകൾ തോന്നുന്നുണ്ട്, നമുക്ക് പോയി നോക്കാം. എന്നിട്ട് ഈ വഴി അവിടെ വരണ്ടേ, കുറേ ഉണ്ടോ? ഇതൊരു നല്ലൊരു ഓഫ് റോഡ് സ്പോട്ട് തന്നെയാണ്. എത്ര ദൂരം ഉണ്ടാവുമെന്ന് നമുക്കറിയില്ല. നമ്മളിപ്പോൾ വന്ന ട്രാക്കൊക്കെ അത്യാവശ്യം നല്ലൊരു ഓഫ് റോഡിങ്ങിലെ ട്രാക്കാണ്. നമുക്ക് ഇവിടെ അത്യാവശ്യം നല്ല വെള്ളം കാര്യമൊക്കെ ഉണ്ട്. അപ്പുറത്തേക്ക് വഴി ഉണ്ടെങ്കിൽ നന്നായിരുന്നു. അപ്പോൾ നമുക്കെന്തായാലും ഇത് കൂടെ അങ്ങോട്ട് പോയിട്ട് അപ്പുറത്ത് നല്ല ട്രാക്കുകളുണ്ടോ നോക്കാം നമുക്ക്. അവിടെ ഈ വഴി വന്നപ്പോൾ നോക്കാം, അവിടെ അത്യാവശ്യം നല്ല വെള്ളം നിറഞ്ഞു കിടക്കുന്നുണ്ട്. മഴ പെയ്തിട്ട് നല്ലൊരു ഓഫ് റോഡിങ് ട്രാക്കാണ്, നമുക്ക് കിട്ടിയില്ല. പക്ഷേ അങ്ങോട്ട് പോയാൽ നമുക്ക് നല്ല ട്രാക്കുകൾ ഉണ്ടോയെന്ന് അറിയില്ല. ലോങ് ഉണ്ടായ കറക്റ്റ് ട്രാക്കാണ്. ഇപ്പോൾ തന്നെ അവിടെ വണ്ടി നല്ല കുടുങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല സൈഡിൽ കൂടെ പോയി നോക്കി നോക്കാം നമുക്ക്. വെച്ചാൽ ഇതിൻ്റെ ഈ ട്രാക്കിൻ്റെ എൻഡ് ഇവിടം വരെയുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ വന്ന ഓഫ് റോഡിങ് തന്നെ. അപ്പോൾ നമ്മൾ ഇന്ന് ഓഫ് റോഡിങ് വീഡിയോ നമ്മൾ ചെയ്യുന്നില്ല. അപ്പോൾ ഇന്ന് നമ്മൾ ട്രാക്ക് കണ്ടെത്താനാണ് നമ്മൾ വന്നത്. അപ്പോൾ നാളെ നമ്മൾ ഇങ്ങോട്ട് ഓഫ് റോഡിങ് ചെയ്യാനുള്ളൊരു നാളെ ആയിരിക്കും നമ്മൾ ഓഫ് റോഡിങ് വ്ളോഗ് വരുന്നത്. പിന്നെ നമ്മളിന്ന് ട്രാക്കുകൾ കണ്ടുപിടിക്കാൻ വന്നതാണ്. ഇന്ന് നമുക്കിവിടെ ഒരു ട്രാക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇനി നമുക്ക് ചുണ്ടറോട്ടൊക്കെ ഉണ്ടോ നോക്കാം. അപ്പോൾ ഒരു ട്രാക്ക് നമുക്കിവിടെ ആയിട്ടൊരു ട്രാക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിനടുത്ത് നമുക്ക് നമ്മൾ ചുണ്ടറോട്ടിൽ തന്നെ പോയിട്ട് നമുക്ക് നോക്കാം വേറെ ഏതൊരു ട്രാക്കുകൾ കിട്ടുമെന്ന്. ഇന്ന് നമ്മളിന്ന് ഫുള്ള് offroad track കിട്ടണ വ്ളോഗാണ്, ട്രാക്കുകൾ നോക്കണ വ്ളോഗാണ് ഇന്നത്തെ.
അതൊരു നമ്മൾ ചുണ്ടറോട്ട് പോകുന്നിടത്ത് തന്നെ ആയിട്ട് ഇവിടേക്കൊരു വഴിയുണ്ട്, കോൺക്രീറ്റ് വഴി. ഈ വഴി നമുക്ക് പോയി നോക്കാം. അപ്പോൾ ചായച്ചെടീൻ്റെ അവിടെ ആയിട്ട് ഏതെങ്കിലും ഓഫ് റോഡിങ് ട്രാക്ക് ഉണ്ടാവും. നമ്മളിപ്പോൾ ആ ട്രാക്കിലേക്കൊന്ന് പോയി, പക്ഷെ അവിടെ ഓഫ് റോഡിൽ ട്രാക്ക് കിട്ടിയില്ല. അതുകൊണ്ടിപ്പോൾ നമ്മൾ വേറെ സ്ഥലത്തേക്ക് പോവാണ്. ചുണ്ടറോട്ടിൽ തന്നെ വേറെ എവിടെ ഉണ്ടോയെന്ന് നോക്കാം നമുക്ക്. ഇപ്പോൾ വെച്ചാൽ ഈ ചുണ്ടറോട്ടിലാണെങ്കിൽ നമുക്ക് ഓഫ് റോഡിങ്ങിലുള്ള ട്രാക്ക് കാര്യങ്ങളും നമുക്ക് കിട്ടിയില്ല. അപ്പം നമുക്കിപ്പോൾ ആകെ ഒറ്റ ട്രാക്ക് കിട്ടിയുള്ളൂ. പിന്നെ ഒന്നുമില്ലത് കാരണം ഇവിടെ നിന്ന് ഓഫ് റോഡ് ട്രാക്കുകൾ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അങ്ങോട്ടൊരു വഴിയുണ്ട്, അവിടെ വലിയ രീതിക്ക് ഓഫ് റോഡിങ് ഇല്ല തോന്നുന്നു. പിന്നെ ഉള്ളത് നമ്മളെ പെരുന്തട്ട, നമ്മളന്ന് റേസ് പോയ അവിടെ ഒരു ഓഫ് റോഡ് ട്രാക്ക് ഉണ്ട്. പിന്നെ ആ ട്രാക്ക് നോക്കേണ്ടി വരും. പിന്നെ അന്ന് നമ്മൾ പറഞ്ഞത് 5 വീഡിയോ എടുക്കുന്ന പറഞ്ഞിട്ടുണ്ടായത്. അപ്പോൾ 5 വീഡിയോ ഓഫ് റോഡിങ് നമ്മൾ 5 വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ഉള്ളത് 5 വീഡിയോ ഓഫ് റോഡിങ്ങോ പിന്നെ അങ്ങനെ സൈക്കിൾ അതായത് മോഡിഫിക്കേഷൻ അങ്ങനെ എന്തെങ്കിലും 5 വീഡിയോ, പിന്നെ നമ്മൾ ട്രിപ്പ് 5 വീഡിയോ ആണ് നമ്മളെ ഉദ്ദേശിച്ചിട്ടുണ്ടായത്. അപ്പോൾ നമ്മൾ 5 വീഡിയോ നമ്മൾ ഓഫ് റോഡിങ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പം നോക്കാൻ പോണത് ഇവിടെ ഓഫ് റോഡ് ട്രാക്കുകൾ കാര്യങ്ങളൊന്നും കിട്ടാത്തതുകൊണ്ട് നമ്മളിനി ഒരു 5 റൈഡ് വീഡിയോയും കൂടി നമ്മൾ ചെയ്യുക, അങ്ങനെയാണ് നമ്മൾ തീരുമാനിക്കുന്നത്. ഓഫ് റോഡിങ് വീഡിയോ കാര്യങ്ങൾ നമുക്ക് കിട്ടിയില്ല. അപ്പോൾ ഒരു 5 റൈഡ് വീഡിയോ നമ്മളെ ചാനലിൽ വരുന്നതായിരിക്കും. അതായിട്ട് നമ്മൾ നോക്കും വ്യൂസ് കാര്യങ്ങളൊക്കെ എങ്ങനെ കിട്ടണേ അങ്ങനെ നോക്കിയിട്ട് പിന്നെ നമ്മൾ റൈഡ് വീഡിയോ നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ നാളെ നമ്മൾ റൈഡ് വീഡിയോ ആയിരിക്കും നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ അന്ന് കുറേ കുറേ ദിവസമായി നമ്മൾ റൈഡ് കാര്യങ്ങളൊക്കെ പോയിട്ട്, അപ്പോൾ ഇനി നമുക്ക് വയനാട്ടിൽ കുറേ ഇനിയും കാണാനുള്ള കുറേ സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അങ്ങോട്ടൊക്കെ ഇനി നമ്മൾ റൈഡ് തുടങ്ങായിരിക്കും. അപ്പോൾ വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ലൈക്ക് ചെയ്ത് നമ്മൾ നാടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. അടുത്തൊരു നല്ല വീഡിയോ വീണ്ടും കാണാം.